കരിമ്പ ഇടക്കുറുശ്ശി എൻ എസ് എസ് കരയോഗം വാർഷിക പൊതുയോഗവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശശികുമാർ കല്ലടിക്കോട് ഉദ്ഘാടനം ചെയ്തു. കരിമ്പ ഇടക്കുറിശി എൻ എസ് എസ് കരയോഗം സംഘടിപ്പിച്ച വാർഷിക പൊതുയോഗത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കരയോഗം പ്രസിഡന്റ് മനോജ് പഴയകുളം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് union secretary Rahul K M സംഘടനാ വിശകലനം നടത്തി. കരയോഗം secretary K Suresh, taluk union committee അംഗം അജിത് കുമാർ, വനിതാ കമ്മിറ്റി അംഗം രാജീവ് പഴയകുളം, കഥാകൃത്ത് ബിന്ദു പി മേനോൻ, കരയോഗം ട്രഷറർ സജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷ പരിപാടികളും നടന്നു.
ഓർമ്മ തന്നോലപ്പുരയുടെ മുറ്റത്ത് എന്നും എനിക്കുണ്ടൊരാവണി പൂക്കളം. കർക്കടകത്തിന്റെ തേന്മാരിക്കൈയിലും വൃശ്ചിക മഞ്ഞിന്റെ മാമരപ്പേട്ടിലും മീനത്തിൽ കത്തുന്ന വേനലിൻ തീയിലും ഉരുകാതെ ഒഴുകാതെ ഒരു പൂക്കളം. എന്നോലപ്പുരയുടെ മുറ്റത്തെ മണ്ണിലുണ്ടോ മനിക്കാനെന്നും ഒരു പൂക്കളം. വേലിപ്പടർപ്പിൽ വിടർന്നോ പടർന്നോരാ നിന്നെ കുറിച്ചുള്ള സ്വപ്നങ്ങളാകെ ഞാൻ നുള്ളിപ്പറിച്ചും ഇതൾ കിള്ളി മാറ്റിയും മുറ്റത്തൊരുക്കി ഓരോ കിനാക്കളും. ഓർമ്മത്തറവാട്ടു മുറ്റത്തുലാത്തുമെൻ മുത്തശ്ശി മാനസത്താരിലെ പൂക്കളും. കാലം കൊഴിച്ച കരിയിലയാണ്ടുകൾക്കിടയില പൂക്കളമത്രമേൽ സുന്ദരം. കാലം കൊഴിച്ച കരിയിലയാണ്ടുകൾക്കിടയിലാ പൂക്കളമെത്രമേൽ സുന്ദരം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.